അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ naipattiriyum chicken roast ചെയ്ത ഫ്രൈയും ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇതിനാവശ്യമായ ചേരുവകൾ: രണ്ട് വലിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് തക്കാളി, ഒരു ക്യാപ്സിക്കം, ഒരു പൊട്ടി ഇഞ്ചി, നാലഞ്ച് പച്ചമുളക്, ചിക്കൻ വേണം അത്യാവശ്യം, കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പ്, കറിവേപ്പില. ഇതിനാവശ്യമായ ചേരുവകൾ ഞാൻ മുളക് പൊടി, ചിക്കൻ പൊരിച്ചെടുക്കാനാണ് പോകുന്നത് കേട്ടോ. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, വലിയ ജീരകം കാ ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, ഓരോരുത്തരുടെയും ആവശ്യാനുസരണം എടുത്താൽ മതി. പിന്നെ കോൺഫ്ലവർ ഒരു ടീസ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഇനി നമ്മൾ ക്യാപ് പിന്നെ കാശ്മീരി മുളക് കളറിന് വേണമെങ്കിൽ ഇതിൽ കുറച്ച് കൂട്ടാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് നല്ലപോലെ കുഴച്ചിട്ട് നമ്മൾ ചിക്കനിട്ട് കുഴച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കളറിന് വേണ്ടിയിട്ടാണ്, എരിവൊന്നുമില്ലാത്തതാണ്. നല്ല പോലെ നമ്മൾ കുഴച്ച് എല്ലാ ഭാഗത്തും ഈ മസാല ചേർത്തി കൊടുക്കണം കേട്ടോ. നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് എല്ലാ ചിക്കനും ഇതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കണം. നമ്മൾ ഒരു ഭാഗം മുരി പാകത്ത് മുരിച്ചിൽ മതി, നല്ലപോലെ മുരിയണ്ട. ഒരു പാകത്തെ വേവായതിന് ശേഷം ചിക്കൻ എല്ലാ ഭാഗവും മറിച്ചിട്ട് അതേപോലെ മറ്റു മറ്റേ ഭാഗവും വേവിച്ചെടുക്കണം. പൊരിച്ച ചിക്കനൊക്കെ നമ്മൾ ഈ എണ്ണയിൽ നിന്നും കോരിയെടുത്ത് ഇതിൽ തന്നെയാണ് നമ്മൾ ഉള്ളികളൊക്കെ വഴറ്റിയെടുക്കുന്നത്. നമ്മൾ ആ ചിക്കനൊക്കെ പൊരിച്ചെടുത്ത് ഇനി വലിയുള്ളി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിൽ നമ്മൾ തക്കാളി സോസൊക്കെ നല്ലപോലെ ചേർക്കുന്നുണ്ട്. നല്ല അടിപൊളി കറി കേട്ടോ. ഇത് നമുക്ക് തേങ്ങാപ്പത്തിരി, ചപ്പാത്തി, പൊറാട്ട, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ് എല്ലാറ്റിലേക്കും പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. കറിയല്ല, നല്ല ഒരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ഫ്രൈ, റോസ്റ്റ് പല പേരും പറയാം. ഞാൻ ഈ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളി. ഇതിലേക്ക് ക്യാപ്സിക്കം നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, ക്യാപ്സിക്കത്തിന് അത്ര വേവില്ല. ഇതൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ നമ്മൾ മല്ലി ഇടൂല, കുറേ ചേരുവകളൊന്നും ഇടൂല. ഒന്ന് വാടി വരട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ, വളരെ കുറച്ചിട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുളകും പൊടി അര ടീസ്പൂണ്, വലിയ ജീരകം ഇത്തിരി കാ ടീസ്പൂണ്, കുരുമുളക് ഒരു മുക്കാൽ ടീസ്പൂണ്, കാശ്മീരി മുളക് ചെറിയ ഈ ടീസ്പൂൺ കേട്ടോ, അതിന് ഒരു ടീസ്പൂണ്. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളകൊക്കെ നമ്മൾ പൊരിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ വാടിയതിന് ശേഷം ഇതിൽ മുളനി പൊരിച്ച് വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് നമ്മൾ കുറച്ച്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതൊന്ന് കുറുകി വരാൻ, ഈ ചേരുവയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിച്ചാൻ. കുറച്ച്, വളരെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ക്യാപ്സിക്കം മുളക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാപ്സിക്കം മുളക് ഇതിൽ ഉപ്പ് കുറവാ തോന്നിയത് കൊണ്ട് ഞാൻ ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് കുറച്ച് സമയം മൂടി വെച്ച് സിമ്മിലിട്ട് കൊടുക്കും. നമ്മളെ ചിക്കനൊക്കെ എടുത്ത് നോക്കാൻ പോവുകയാണ്. നമ്മൾ ഇത് നല്ല വേവായി എല്ലാം വറ്റിയിട്ടുണ്ട്, വെള്ളം ഇതൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കാൻ പോകാം കേട്ടോ. തക്കാളി സോസ് നമ്മളൊരു ഏകദേശം രണ്ട് ഒരു മൂന്ന് അത്യാവശ്യം മൂന്ന് ടീസ്പൂണൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇനിയും ഒഴിക്കേണ്ടി വരും. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ടേസ്റ്റ് അറിയുന്നത്. അണ്ടിപ്പരിപ്പ് അരച്ച് നമ്മൾ ചിക്കനിൽ ചേർത്തിയ നല്ലൊരു ടേസ്റ്റാണിതിന്. ഈ ചിക്കന് നമുക്ക് വെറുതെ കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റായിരിക്കും. ഈ മല്ലിച്ചപ്പിൻ്റെയും ഈ അണ്ടിപ്പരിപ്പിൻ്റെയും ഗ്രേവി സോസും ഒക്കെ കൂടി കൂടിയിട്ട് നല്ല ടേസ്റ്റാണ്. എൻ്റെ മക്കളൊക്കെ നല്ല ഇഷ്ടമാണ്. കുട്ടികളൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ ഇതുണ്ടാക്കാനാണ് എപ്പോഴും പറയുക. ഇതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം അത്രയും ടേസ്റ്റാണിതിന്. അപ്പം നമ്മളിത് ഇതൊന്ന് അണ്ടിപ്പരിപ്പ് ചുവറ്റി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഫുള്ളിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ അണ്ടിപ്പരിപ്പായതുകൊണ്ട് കളയാനും പറ്റില്ല. ഇത് നല്ല പോലെ നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് എല്ലാ ഭാഗവും നല്ല പോലെ തിളച്ച് നല്ല ഫ്രൈ ആയി കിട്ടണം. നമ്മളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആറിയതിന് ഇത് എത്ര തണുത്താലും നമുക്കിതിൻ്റെ രുചിക്കൊരു മാറ്റം വരില്ല കേട്ടോ. ഇനി രണ്ട് പ്രാവശ്യമൊക്കെ ചൂടാക്കി എന്ന് കരുതിയും രുചിക്ക് ടേസ്റ്റിന് ഒരു കുറവും വരില്ല.
ഒരു ഗ്ലാസ് അരിപ്പൊടി വെച്ചിട്ട് ഞാൻ നെയ്പത്തിരി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. തേങ്ങാപ്പത്തിരി, നെയ്പത്തിരി എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ: തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ടുങ്ങാണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം മിക്സിയിൽ. എന്നിട്ട് ഇത് പൊടി നമ്മൾ ആദ്യം വാട്ടിയെടുക്കണം കേട്ടോ.
നമ്മൾ ഇത് മിക്സിയിലെ ജാറിലിട്ട് ചതച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇത് മാത്രം നമ്മൾ ചതച്ചെടുത്താൽ മതി. നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരിപ്പൊടി ഒന്ന് വാട്ടിങ്ങാണ്ട് വേണം ചെയ്യാൻ കേട്ടോ.
ഞാൻ ഫ്ലെയിം ഓഫാക്കാൻ പോവാണ്. ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കലും പൊടിയിട്ട് ഇളക്കലും ഒപ്പമാവണം.
ഇതിലിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ പത്തിരി വാട്ടുന്നത് പോലെ ഒന്നും വാട്ടേണ്ട ആവശ്യമില്ല. പത്തിരിക്ക് നമ്മൾ വാട്ടി ഇളക്കി സിമ്മിലിട്ടുങ്ങാണ്ടൊക്കെ ഇങ്ങനെ വേവിച്ചെടുക്കുമല്ലോ, അതൊന്നും അതേപോലെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത്ര നമ്മൾ പത്തിരി വാട്ടുന്നത് പോലെയൊന്നും വാട്ടേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ തിളച്ച വെള്ളത്തിലിടുക, ഫ്ലെയിം ഓഫാക്കുക. ഈ തേങ്ങയും ചെറിയുള്ളി ജീരകം അരച്ചത് നമ്മൾ ഇതിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തറയെല്ലാം നമ്മൾ തുടച്ച് നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷമാണ് കുഴച്ചെടുക്കുന്നത്. പാത്രത്തിൽ കുഴച്ചെടുക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തറയിൽ നമ്മുടെ തിണ്ടിലൊക്കെ ഇട്ട് കുഴച്ചെടുക്കുന്നത് കേട്ടോ. എൻ്റെ പേരക്കുട്ടിക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോൾ വേണം ക്ലേ ചപ്പാത്തി ക്ലേ അറി അല്ലേ?
ഇതിപ്പോ തന്നെയാണ് ഈ കൈയല്ലത്
ഇത് പറ്റൂല, അത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ.
ഈ ചത്തു വേണോ?
അതതിന് അത് ഉണ്ടാക്കിയിട്ടില്ല, അമ്മമ്മ ഉണ്ടാക്കിയിട്ട് തരാം കേട്ടോ. ഓക്കെ.
ഇത് നിങ്ങൾക്ക് ചപ്പാത്തി പോലെ ഗോസ്റ്റായിട്ട് ഉണ്ടാക്കാനല്ലേ?
ആ ആ ഓക്കെ
ഇത് ഉണ്ടാക്കിയിട്ട് തരാം. ഓക്കെ, തരണം കേട്ടോ.
ഓക്കെ
ഞാൻ ഇവിടെ നിൽക്കുന്നു.
ഓക്കെ. നമ്മളിതിങ്ങനെ കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ മെല്ലെ മെല്ലെ എടുത്ത് ഒന്നായിട്ട് നമ്മൾ പത്തിരി പരത്തണ മാതിരി പരത്താൻ കഴിയില്ല, ഇത് കട്ടി വേണം. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ശ്രദ്ധിച്ച് പരത്തിയിട്ട് നമ്മളൊരു പാത്രം കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റ് റൗണ്ടായി കിട്ടും.
തേങ്ങാപ്പത്തിരി.
നമ്മളിങ്ങനെ റൗണ്ടായിട്ട് എടുക്കാൻ പറ്റും നല്ല. നമ്മളിതിങ്ങനെ പാത്രം കൊണ്ട് മുറിച്ചെടുത്ത ബാക്കി പൊടി വേസ്റ്റായി പോകില്ല കേട്ടോ. അത് വീണ്ടും നമുക്ക് ഉരുളയാക്കി കൊണ്ട് വീണ്ടും പത്തിരി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അമർത്തിയിട്ട് വേണം, നല്ലപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലുള്ളത് കറക്റ്റ് കട്ട് ചെയ്ത് കിട്ടുക, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമ്മളിതേ പരത്തിയെടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ചട്ടിയൊക്കെ വെച്ചങ്ങാണ്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കിയേക്കുക. അപ്പോൾ ചൂടോടെ തന്നെ അത് പരത്തുമ്പോൾ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇത് ചട്ടി എണ്ണയിലിട്ട് പൊന്തി ഇങ്ങനെ വരും. പൊന്തി വരുമ്പോൾ തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗം ഇങ്ങനെ നല്ല പോലെ വേവായി കിട്ടും കേട്ടോ.
നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഒരു വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ള നെയ്പത്തിരിയാണ്. ഇത് ഇതിലേറെ കട്ടി കുറക്കണ്ടവർക്ക് കട്ടി കുറക്കുക, കട്ടി കൂട്ടേണ്ടവർക്ക് കൂട്ടും ചെയ്യട്ടെ. എങ്ങനെയായാലും നമുക്ക് വേവായി കിട്ടും.
വെള്ളച്ചിക്കണ്.
നമ്മളെ നെയ്പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായി നെയ്പത്തിരിയും ചിക്കൻ റോസ്റ്റ് ഫ്രൈയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നെയ്പത്തിരിയും റോസ്റ്റ് ചിക്കൻ റോസ്റ്റ് ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Thank.
അടിപൊളി. ഒരു രക്ഷയില്ല മോളെ.